മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനികാഭ്യാസം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി യു എസ് നാൽപ്പതിനായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാല് പോർവിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു ഇസ്രായേൽ ലബനൻ സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് അമ്പതിനായിരമായി ഉയർന്നിട്ടുണ്ട് സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി യാണ് ചെയ്യുന്നത് എന്തായാലും ഇസ്രായേലിനൊപ്പം തന്നെ യു എസ് ഉണ്ട് അതേസമയം തന്നെ ഇരു രാജ്യങ്ങളും വിദഗ്ധം പാലിക്കണമെന്നും യുദ്ധം പാടെ അവസാനിക്കണമെന്നും യു എസ് പറഞ്ഞിരുന്നു അതേസമയം ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത് പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലബനലിൽ ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കി രംഗത്തെത്തുകയായിരുന്നു ഹിസ്ബുളയുടെ സീനിയർ കമാൻഡറയാണ് ഇസ്രായേൽ അവസാനമായി വകവരുത്തിയത് ഗസൈൽ ഹമാസിനെതിരെ നടത്തിയതിന് സമാനമായ പോരാട്ടം തന്നെയാണ് ലബനിലും ഇസ്രായേൽ ലക്ഷ്യമിടുന്നുവെന്നതാണ് വിലയിരുത്തൽ ജീവനോടെയോ അല്ലാതെയോ പിടികൂടി നൽകിയാൽ എഴുപത് ലക്ഷം ഡോളർ ഇനാം പ്രഖ്യാപിച്ച ഭീകരനെയാണ് ഇസ്രായേൽ ഇന്നലെ കൊന്നു തള്ളിയത് ഈ ആക്രമണം ഹിസ്ബുള്ളയെ ഞെട്ടിച്ചിട്ടുണ്ട് വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇസ്രായേലിന്റെ തിരിച്ചടി ബെയറൂട്ട് ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആക്രമണത്തിൽ ഇന്നലെ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള നൂറ്റിനാൽപ്പത് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ പ്രത്യാക്രമണം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാൽ മറ്റു വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ഡാനിയ പ്രാന്ത ഒരു കെട്ടിടത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലബനിലെ അമേരിക്കക്കാർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളിൽ അമേരിക്ക ഏഴ് മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച സീനിയർ ഹിസ്ബുള ടെറർ സെൽ കമാൻഡർ ഇബ്രാഹിം അക്ബിലാനാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മാസങ്ങൾക്ക് മുമ്പ് തെക്കൻ ബേറൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭൂവാധുഷുക്കറിന് ശേഷം സായുധ സേനയുടെ രണ്ടാമത്തെ കമാൻഡറായിരുന്നു ഇയാളെന്നും സൂചനകളുണ്ട് ഇതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി പടരുകയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തി സർവസന്നാഹങ്ങളുമായി യു എസ് രംഗത്തുണ്ട് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി യു എസ് ായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാല് പോർവിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു ഇസ്രായേൽ ലബനൻ സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് അമ്പതിനായിരമായി ഉയർന്നു സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു എസ് ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ് യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ കാലന്റ് കഴിഞ്ഞ ആഴ്ച നിരവധി തവണ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോർഡ് ഓസ്റ്റിനുമായി ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുണ്ട് ഹിസ്ബുളയ്ക്കെതിരായ സൈനിക നടപടി തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധമന്ത്രി യോ ഖ്യാലൻ്റെ വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു